കാടും മലയും താണ്ടിയെത്തുന്ന കുട്ടികളെയും ഡയറി എഴുത്തിലെ മനോഹാരിത കൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി വരെ പ്രശംസിച്ച രണ്ടാം ക്ലാസ്സുകാരി സുദീപയെ അഭിനന്ദിക്കാനും ഡിവൈഎഫ്ഐ പ്രവർത്തകരെത്തി. അട്ടപ്പാടി കാരറ ഗവൺമെന്റ് UP സ്കൂളിലെ സുദീപയെയും കൂട്ടുകാരെയും അഭിനന്ദിക്കാനാണ് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫിന്റെ നേതൃത്വത്തിൽ പാലക്കാട്ടെ പ്രവർത്തകരെത്തിയത്. വിദ്യാർത്ഥികളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും നേരിൽ കണ്ട് അനുമോദിക്കുകയും കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ സമ്മാനിക്കുകയും ചെയ്തു.
നന്നായി വായിക്കണ്ടേ? നമ്മള് നന്നായി വായിക്കണം, നന്നായി പഠിക്കണം. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾക്ക് സാധിക്കണം. അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങളുടെ അധ്യാപകരോട്, അതുപോലെ തന്നെ നിങ്ങളെ സഹായിക്കാൻ വരുന്നവരോടൊക്കെ ചോദിക്കണം. എന്നിട്ട് എല്ലാവരോടും കൂട്ടുകൂടി നന്നായി വായിച്ച് നല്ല മിടുക്കരായി വളരാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. സുദീപയുടെ കുറിപ്പും അതുപോലെ തന്നെ ഇങ്ങനെ സ്കൂളുകളിൽ നിങ്ങളുടെ ടീച്ചറുടെ ഒരു അഭ്യർത്ഥനയൊക്കെ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. നിങ്ങളെയൊക്കെ ഒന്ന് കാണാൻ വന്നതാണ്. വിദ്യാഭ്യാസ മന്ത്രിയെ കാണുന്ന സമയത്ത് സാധിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട്. തീർച്ചയായിട്ടും ഞാനും റിയാസും ഒക്കെ അടുത്ത ദിവസം തന്നെ വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ട് നിങ്ങളുടെ PTA പ്രസിഡന്റും നിങ്ങളും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യുകയും അതിനൊരു സൊല്യൂഷൻ, ഒരു തീർപ്പുണ്ടാക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യും എന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്.
കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ പ്രധാന അധ്യാപിക സിന്ധു സാജൻ ഏറ്റുവാങ്ങി. PTA president MK Premachandran അധ്യക്ഷനായിരുന്നു. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ, ജില്ലാ secretary KC Riyasuddin, block president Biju Joseph, CPIM Attappadi area committee അംഗം ഷാജൻ, ലോക്കൽ സെക്രട്ടറി അനീഷ് വേണുഗോപാൽ തുടങ്ങിയവർ സംസാരിച്ചു. Kairali News, Palakkad.